കൂട്ടുകാരെ, നമുക്ക് പച്ച കശുവണ്ടി കറി ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ്. ചിക്കനൊക്കെ കഴിക്കണ അതേ ടേസ്റ്റിൽ കഴിക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പച്ച കശുവണ്ടി നന്നായി ഇതുപോലെ ഉണങ്ങി കശുവണ്ടി നന്നായി നടുക്ക് വെച്ച് കട്ട് ചെയ്യുക. അപ്പൊ നോക്കി കട്ട് ചെയ്യണം, അതിൻ്റെ പശയൊക്കെ കണ്ണിലോ മുഖത്തൊന്നും തെറിക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയും കൂടിയാണ്. പണ്ടൊക്കെ അമ്മമ്മമാരൊക്കെ ചെയ്തിരുന്ന ഒരു കറിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കാൻ എല്ലാവരും ഭയങ്കര ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞത് നമ്മൾ നന്നായി അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു ഫ്രൈ പാനിലോട്ട് ഒരു അരമുറി നാളികേരം വറുത്തെടുക്കാം. അരമുറി നാളികേരം നന്നായി വറുത്തെടുക്കുക. അതിലോട്ട് 2 ചെറിയുള്ളി, ഒരു അര ടീസ്പൂണ് പെരുംജീരകം. ഇനി അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇതൊക്കെ ആവശ്യത്തിന് നിങ്ങളുടെ കയ്യിലുള്ള കശുവണ്ടിയുടെ ആവശ്യത്തിനനുസരിച്ചാണ് എടുക്കേണ്ടത്. ഇത് ഇനി ചൂടാറാനായിട്ട് വെച്ച് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ച് പേസ്റ്റാക്കി എടുക്കാം. ഒരു മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണയാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ നാളികേരം കൊത്ത് വറുത്തെടുക്കും. ഒരു കപ്പ് നാളികേര കൊത്തുണ്ട് കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ട് 2 സവാള ചേർത്ത് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. അതിലോട്ട് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നേരത്തെ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി നന്നായി തിള വന്നതിന് ശേഷം നമുക്കതിലോട്ട് നേരത്തെ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പച്ച കശുവണ്ടി ചേർക്കാം. നമുക്ക് പുളിക്ക് ആവശ്യമായ പുളിവെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മൾ പച്ച കശുവണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പച്ച കശുവണ്ടി ഒന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. അപ്പൊ നമ്മുടെ 10 മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തിൻ്റെ കൂടെ കഴിക്കുക, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കശുവണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് AADHILAKSHMI kitchen world comments അറിയിക്കുക. അപ്പം എല്ലാവരും ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, ഫ്രണ്ട്സിന് എല്ലാവരോടും അയച്ചു കൊടുക്കണേ. Bye bye friends.